അപ്പോൾ ധർമാധർമ്മങ്ങൾ നിർണയിക്കാൻ അസാധ്യമായതുകൊണ്ട് ഇവിടെ എന്താണ് ധർമ്മം, നിൻ്റെ കാര്യത്തിൽ എന്താണ് ധർമ്മം എന്താണ് അധർമ്മം എന്ന് ആർക്കെങ്കിലും ഇവിടെ നിശ്ചയിക്കാൻ അധികാരമുണ്ടെങ്കിൽ അത് ധർമ്മപുത്രർക്ക് മാത്രമാണ്. ധർമ്മപുത്രരാണ് നിൻ്റെ ഈ പ്രശ്നത്തിൽ അധികാരി,
അതെ,
അല്ലാതെ ഞങ്ങളാരുമല്ല. അതുകൊണ്ട് അതുകൊണ്ട് ധർമ്മപുത്രർ പറയണം, ധർമ്മപുത്രർ നിന്നെ ഈ സദസ്സിലേക്ക് കൊണ്ടുവന്നതും നിൻ്റെ വസ്ത്രത്തിൽ കൈവച്ചിരിക്കുന്നതും അധർമ്മമാണെന്ന് ധർമ്മപുത്രർ പറഞ്ഞാൽ അധർമ്മമാണ്. അതല്ല, ധർമ്മപുത്രർ അധർമ്മമാണെന്ന് പറയുന്നില്ലെങ്കിൽ എനിക്കതിന് മറുപടി ഒന്നും പറയാനില്ല. ആണ് അത് വിവേചിക്കാൻ അശക്യമായ സംഗതിയാണ്. ഞാൻ എനിക്കതിനുള്ള ശക്യതയില്ല, എനിക്കതിനുള്ള അർഹതയും ഈ സദസ്സിലില്ല. അതുകൊണ്ടത് പറയേണ്ടത്
യുധിഷ്ഠിരനാണ് അത് പറയേണ്ടത്, ക്ലിയറായിട്ട് പറയേണ്ടത്.
യുധിഷ്ഠിരനാണ്. അപ്പോഴാണ്
ഇയാൾ മിണ്ടാണ്ടിരിക്കുക, തലയും താഴ്ത്തിയിട്ടേ.
ആ വികർണൻ എഴുന്നേറ്റിട്ട് പറയുന്നത്, പണ്ട് മുതലേ ഇത് നിരോധിച്ചിട്ടുള്ളതാണ് ചൂതുകളി.
ആ വികരണം പുറപ്പെടുന്നുണ്ട് അവിടെ.
പിന്നെ ചൂതുകളിയിൽ ഒരുത്തൻ പറയുന്ന വാക്ക് പ്രമാണമല്ല, ബോധമില്ല ബോധമില്ലാതെ പറയുന്നതാണ്.
അല്ല, ബോധമില്ലാണ്ടാ പറഞ്ഞത്,
ലഹരിയിൽപ്പെട്ട്, ചൂതിൻ്റെ ലഹരിയിൽപ്പെട്ട് പറയുന്നതാണ്. അത് മദ്യപൻ പറയുന്നത് പോലെയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
മദ്യപിച്ചതിന് ശേഷം പറയുന്നതൊന്നും ആരും വിവരമുള്ളവരാരും ബോധമുള്ളവരാരും പ്രമാണം പ്രമാണമായിട്ട് എടുക്കാറില്ല,
ഇല്ല
അവരെ സാക്ഷിയായിട്ട് സ്വീകരിക്കാറില്ല.
ഇല്ല
മദ്യപിച്ച് വരുന്ന ആളെ ഒരു പ്രശ്നത്തിൻ്റെ സാക്ഷിയായിട്ടും സ്വീകരിക്കാറില്ല. അതുകൊണ്ട് മദ്യപിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ചൂത് കളിക്കുന്ന സമയത്തും പലതും ആളുകൾ പറഞ്ഞു വന്നിരിക്കും. അതൊക്കെ പിന്നീട് ആ ചൂതുകളിയിൽ നിന്ന് അവർ നിവൃത്തരായി കഴിയുമ്പോഴേക്കും അതാരും സ്വീകരിക്കാറില്ല. അതുപോലെ ഇവിടെ ധർമ്മപുത്രർ ചെയ്ത ഈ പ്രതിജ്ഞ, പാഞ്ചാലിയെ പണയം വെച്ചുള്ള അദ്ദേഹത്തിൻ്റെ കളിയും ആ പണയവും അസാധുവാണ്.
എന്നയാൾ പറയണ്ട.
ആ ഒന്ന്. രണ്ടാമത്തേത്, അദ്ദേഹം സ്വയം പണയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പണയപ്പെട്ട ആളിന് പിന്നെ സ്വന്തം വസ്തുക്കളില്ല, പിന്നെ എങ്ങനെ പണയം വയ്ക്കും? അദ്ദേഹം പണയപ്പെട്ട് കഴിഞ്ഞാൽ പണയപ്പെട്ട ആളിന് സ്വന്തം വസ്തുക്കളില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിനത് പണയം, പാഞ്ചാലിയെ പണയം വയ്ക്കാൻ അധികാരമില്ല. അതിനു മുമ്പ് തന്നെ അദ്ദേഹം പണയപ്പെട്ട് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ സഹോ പറയുന്നുണ്ട്, ആ സഹോദരന്മാരും പണയപ്പെട്ട് കഴിഞ്ഞു.
അത് പറയണ്ടേ വികരണല്ലേ? ഉവ്വ്,
അപ്പോൾ പണയപ്പെട്ട ആളിന് സ്വയം ഒന്നും നിസ്വനായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാൽ ആ പണയം വയ്പ്പോടുകൂടി തന്നെ അയാൾ സ്വയം ആ ആ അടിമയായി കഴിഞ്ഞിരിക്കുന്നതിന് അയാൾക്ക് പിന്നെ സ്വന്തം വസ്തുക്കളില്ല.
അടിമയായിരിക്കണം.
അപ്പോൾ സ്വന്തം വസ്തുക്കളില്ലാത്ത സ്ഥിതിക്ക് പാഞ്ചാലി പോലും സ്വതന്ത്രയായി പോയിരിക്കുന്നു. അതുകൊണ്ട് പാഞ്ചാലിയെ പണയം വയ്ക്കുന്നത് നിയമപരമായും ധാർമ്മികമായും നൈതികമായും ശരിയല്ല. അതുകൊണ്ടത് സ്വീകാര്യമല്ല.
ഇത് നിങ്ങളാരും പറയാത്തത് കൊണ്ടാണ് സദസ്സിൽ ഇത്രയും മഹാന്മാരായ ആളുകൾ, ആചാര്യന്മാർ, ധർമാധർമ്മ വിവേചന സാമർഥ്യമുള്ള ആളുകൾ ഒക്കെ ഇരിക്കുമ്പോൾ എനിക്ക് പറയേണ്ടി വന്നതിൽ വിഷമമുണ്ടെങ്കിലും വസ്തുത ഇതാണ്. വസ്തുത ആർക്കും എവിടെയും പറയാമല്ലോ, അതുകൊണ്ട് ഞാനത് പറഞ്ഞതാണ്. അപ്പോഴേക്കും വിദുരർ
ഒരൊറ്റ വാക്കുകൊണ്ട് നിർത്തി മിണ്ട, നീ അത്ര വലിയ പ്രമാണിയൊന്നും ആവാൻ നോക്കണ്ട.
അല്ല വിദുരർ എഴുന്നേറ്റ് പറഞ്ഞു,
ഇയാൾ പറഞ്ഞ് ശരിയാന്ന് പറയണ്ട വിദുരരെ, മറ്റൊരാൾ നിഷേധിച്ചു
വിദുരർ പറഞ്ഞു, ധർമ്മപുത്രർ സ്വയം പണയപ്പെട്ടതിന് ശേഷമാണ് പാഞ്ചാലിയെ പണയം വെച്ചത്. അപ്പോൾ അങ്ങനെ പണയം വയ്ക്കാൻ ഇദ്ദേഹത്തിന് അർഹതയില്ല, അവകാശമില്ലാത്തതുകൊണ്ട് പാഞ്ചാലി പണയപ്പെട്ടിട്ടില്ല, അവളെ നിരുപാധികം ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെടേണ്ടതാണ്. ഇതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. അപ്പോഴും പാഞ്ചാലി വീണ്ടും ചോദിക്കുന്നത് ഭീഷ്മരോടാണ്.
പറയുന്നില്ല.
ആ അപ്പോഴും ഭീഷ്മർ ധർമ്മസ്യ ഗഹനാഗതി,
ഗതി
ഇവിടെ ധർമാധർമ്മ നിർണയം അസാധ്യമായിരിക്കുന്നതിനാൽ നീ എന്നോട് ചോദിക്കേണ്ട, ഞാൻ അപ്പോഴും തൻ്റെ അശക്തിയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. ഇവിടെ ദുര്യോധനനോട് അദ്ദേഹത്തിന് പരോക്ഷമായി ഒരു ഭീതി ഉണ്ടായിരുന്നു എന്ന് തോന്നത്തക്ക വിധത്തിലാണ് വാക്കുകളും സംഭവങ്ങളും സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്താണ് ഈ സഭയിൽ വെച്ച് ഒരു വാക്ക് ഭീഷ്മർ എഴുന്നേറ്റ് പറഞ്ഞാൽ അത് ദുര്യോധനൻ വളരെ പരസ്യമായി തന്നെ നിഷേധിക്കുകയാണെങ്കിൽ ഭീഷ്മരുടെ ഇതുവരെയുള്ള ജീവിതം പാഴായി പോകും എന്ന് അദ്ദേഹം വിചാരിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പറയുന്നില്ല. ദുര്യോധനൻ നേരിടുമ്പോഴെല്ലാം ഈ പ്രശ്നങ്ങൾ ഉണ്ട് താനും. ഒരു കർമ്മം ആ കർമ്മത്തിൻ്റെ ലക്ഷ്യത്തോടുകൂടി നിർവഹിക്കപ്പെടണമെങ്കിൽ കർമ്മം ചെയ്യേണ്ടത് കർത്തവ്യമേത് അകർത്തവ്യമേത് എന്ന് പരിപൂർണമായി നിർണയിക്കേണ്ടി വരും. ആ നിർണയം ആത്യന്തികമായി ന്യായമാണോ അന്യായമാണോ ഇല്ലെന്നുള്ളത് വേറൊരു പ്രശ്നമേ ആകുന്നുള്ളൂ. അത് ആത്യന്തികമായ സത്യം നമുക്ക് ആർക്കും അറിയാം.
വേറൊരു ഭാഗത്ത് വ്യാസൻ പറയണ യക്ഷപ്രശ്നത്തിൻ്റെ അവസാനം ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം മഹാജനോ ഏനഗത സബന്ധ മാത്രമേ മാർഗമുള്ളൂ എന്നാ പറഞ്ഞത്.
ആ ആ ആ ആ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത് അത്രയേ ഉള്ളൂ. അപ്പോൾ
ഭീഷ്മരെ അതുമെല്ലാം മുറിച്ചത് ഉറക്കെ
ആ അപ്പോൾ സാധുക്കൾ പോകുന്ന വഴിയുണ്ട്.
ഔ
ആ ആ മഹാജനങ്ങൾ സഞ്ചരിക്കുന്ന വഴിയുണ്ട്.
മഹാജന
മഹാജനങ്ങൾ സഞ്ചരിക്കുന്ന മാർഗത്തിലൂടെ അദ്ദേഹം സഞ്ചരിച്ച് കാണിച്ചു കൊടുക്കണം ആ സന്ദർഭത്തിൽ. അതാണ് വേണ്ടത്.
അത് വേണ്ടതാ.
അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ രാജ്യത്തിൽ എനിക്ക് എൻ്റെ അനുവാദം ചോദിക്കാതെ ആജ്ഞ പുറപ്പെടുവിപ്പിക്കുന്നവൻ ആരടാ എന്ന് ചോദിക്കും. My my ജീവതയ്ക്കും
ഉവ്വ്, അത്രയും പറയുമ്പോഴൊക്കെ ശരിയാണ്. എന്താ വെച്ചാൽ ഭീഷ്മർക്ക് അധികാരമൊന്നുമില്ല.
ആ ആ അധികാരം വേണ്ടല്ലോ,
ഭീഷ്മർ അവിടുന്ന് തറവാട്ടിക്കാർന്നവരാ എല്ലാം ഭീഷ്മരാണെന്നല്ലാതെ കണ്ട് നിയമത്തിൻ്റെ മുമ്പിൽ ഭീഷ്മരാരുമല്ല.
അധികാരമില്ല അദ്ദേഹത്തിന്. ആ പക്ഷേ ഇല്ലാത്ത അധികാരത്തിൻ്റെ ധാർമ്മികമായ ത്യാഗത്തിൻ്റെ ആ ത്യാഗത്തിൻ്റെ വലിയൊരു അധികാരമുണ്ട്.
ഉത്തരവാദിത്വം.
ത്യാഗം വലിയൊരു അധികാരമാണ്, ജ്ഞാനം വലിയൊരു അധികാരമാണ്.
അതെ അതെ, അതൊക്കെ ഉണ്ട്.
പ്രത്യേകിച്ച് അന്ന് മാനിക്കുന്ന ജ്ഞാനികളെ മാനിക്കുന്ന കാലമാണത്. അപ്പം ജ്ഞാനികളെ മാനിക്കുന്ന കാലത്ത് സർവ വിദ്യകളുടെയും ജ്ഞാനനിക്ഷേപമായ ധനുർവേദം ഉൾപ്പെടെയുള്ള സർവ്വവിദ്യകളുടെയും അന്ന് സുവിജ്ഞാതമായിരുന്ന സർവ വിദ്യകളുടെയും ചോദ്യം ചെയ്യപ്പെടാത്ത ജ്ഞാനനിക്ഷേപം ആയിരുന്ന ഭീഷ്മർ അവിടെ എഴുന്നേറ്റ് വാക്ക് പറയേണ്ടതായിരുന്നു.
മിണ്ടിയില്ല,
സ്വീകരിക്കട്ടെ സ്വീകരിക്കാതിരിക്കട്ടെ, അത് അത് വേറെ പ്രശ്നം. ദുര്യോധനൻ സ്വീകരിക്കുമോ സ്വീകരിക്കുകയില്ലയോ എന്നത് അദ്ദേഹം പ്രശ്നമാക്കാൻ പാടില്ല. ഒരു സ്ത്രീ ആക്ഷേപിക്കപ്പെടുക എന്നത് ഒരിക്കലും ധർമ്മമാവാൻ വയ്യ.
വയ്യ.
അത് അത് പ്രത്യേക കാലഘട്ടത്തിലാണെങ്കിലും ശരി, സനാതനധർമ്മത്തിൻ്റെ ദൃഷ്ടിയിലൂടെ നോക്കിയാലും ശരി, ഒരു കാരണവശാലും അത് സ്ത്രീ ആക്ഷേപ ഇത് വെറുതെ ആക്ഷേപിക്കാനല്ലോ.
അപ്പോൾ ഈ ഭീഷ്മർക്ക് ഈ ദുര്യോധനെ ചെറിയ ഒരു ഭയമുണ്ടായിരുന്നു എന്നാണോ വിശ്വംഭരൻ പറയുന്നത്?
ആ ഞാൻ ചെറിയ ഭയം എന്നല്ല ഞാൻ പറയുന്നത്, വലിയ ഭയം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. എന്താണ് കാരണമെന്നറിയാമോ? അദ്ദേഹം ത്യജിച്ചതാണ് ഈ രാജ്യം, അദ്ദേഹം ത്യജിച്ചതാണ് ഈ കൊട്ടാരം.
പക്ഷെ അദ്ദേഹം ഈ വംശത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്രയും കാലം പിടിച്ചു നിന്നത്, നിലനിർത്തിയത്.
അദ്ദേഹം ആവശ്യത്തിനുണ്ട് പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിനോട് ആര് പറഞ്ഞു?
ആ അത് ആ വംശം നിലനിർത്തേണ്ടത് ആവശ്യമൊന്നും അല്ല.
അദ്ദേഹത്തിൻ്റെ
അത്
അദ്ദേഹ അദ്ദേഹത്തിൻ്റെ വലിയച്ഛനുണ്ട്.
ഓ ആ വലിയച്ഛനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല അല്ല, ആ വലിയച്ഛനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വലിയച്ഛൻ, അതായത് ശന്തനുവിൻ്റെ ചേട്ടൻ.
ഓ, അതാരാ? എന്താണ്
ആ അങ്ങനെ ഒരാളുണ്ട്, ദേവാപി.
ദേവാപി? ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട് ദേവാപി ഉണ്ട്.
ഉണ്ട്. ആ ആ ആ ദേവാപിയുണ്ട്. ഈ ദേവാപി രാജ്യം മൂത്ത പുത്രനായിട്ടും രാജ്യം രോഗി എന്ന് പറഞ്ഞാൽ പാ പാണ്ഡുവിൻ്റെ പോലെയുള്ള രോഗമേ ഉള്ളൂ,
അയാൾ രോഗിയാണ്. ആ ഒരു രോഗി, അതെ, രോഗം കാരണം രോഗം.
അതെ അതേ അവസ്ഥ.
ആ നിസ്സാര രോഗമേ ഉള്ളൂ. രാജ്യം ഭരിക്കുന്നതിന് വിരോധമൊന്നുമില്ല, ഇത്തിരി പാണ്ടുണ്ട് അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ രാജ്യം ഭരിക്കുന്നില്ല എന്ന് പറയുകയും രാജ്യം ഭരിക്കാത്ത അദ്ദേഹം ആ ശന്തനുവിനെ ഏൽപ്പിച്ചിട്ട് എന്ത് ചെയ്തു?
ശന്തനുവിനെ ഏൽപ്പിക്കുക
കൊട്ടാരത്തിൽ താമസിച്ചില്ല.
ശരിയാ.
ആ അദ്ദേഹം കാട് കയറുകയാണ് ചെയ്തത്. വാനപ്രസ്ഥത്തിന് പോയി, ചെറുപ്പത്തിൽ തന്നെ വാനപ്രസ്ഥത്തിന് പോവുകയും സന്യസിച്ച് അദ്ദേഹം കാലഗതി പ്രാപിക്കുകയും ചെയ്തു. അപ്പോൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ജീവിത സങ്കല്പത്തിൻ്റെ അനിവാര്യമായ ഘടകമാണ് ഭൗതിക ജീവിതം ഉപേക്ഷിച്ചയാൾ ഏത് എവിടെ വെച്ചാണോ, ഏത് കുടുംബത്തിൽ വെച്ചാണോ, ഏത് ഭവനത്തിൽ വെച്ചാണോ ഭൗതിക ജീവിതം ഉപേക്ഷിച്ചത്, ആ കുടുംബത്തിൽ നിന്ന് വിട്ടുപോകണം.